നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യുവേഫ ചാമ്പ്യൻസ് ലീഗിൻ്റെ ലീഗ് ഘട്ടത്തിലെ ഫിക്സ്ചർ നിർണയ നറുക്കെടുപ്പ് കഴിയുമ്പോൾ P S ജിയുടെ എതിരാളികൾ ആരൊക്കെയാ നോക്കണം. Bayern Munich, Barcelona, Atalanta, Bayer Leverkusen, Tottenham Hotspur, Newcastle United, Athletic Club Bilbao, Sporting C P. കടുത്ത കടുത്ത എതിരാളികളുമായിട്ട് അവർക്കൊരിക്കൽ കൂടി കൊമ്പ് കോർക്കേണ്ടി വരുന്നു. പിന്നെ P S ജിക്ക് ഇതൊക്കെ എന്ത് എന്നായിരിക്കും. കാരണം നമുക്കറിയാമല്ലോ പോയ സീസണിൽ അവരുടെ എതിരാളികളായിട്ട് വന്നവരാരൊക്കെയാണെന്നുള്ളത്. Arsenal, Atletico Madrid, Bayern Munich, Manchester City. എന്നിട്ടെന്ത് എന്നിട്ടെന്ത് എന്നിട്ടെന്തെന്ന് ചോദിച്ചാൽ ലീഗിൻ്റെ ലീഗ് ഘട്ടത്തിൻ്റെ തുടക്കത്തിൽ P S G ഒന്ന് സ്ട്രഗിൾ ചെയ്തു. ലീഗ് ഘട്ടത്തിൽ P S G finish ചെയ്തത് പതിനഞ്ചാം സ്ഥാനത്തായിരുന്നു. അവസാനം വരെ ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തിരണ്ട് ഇങ്ങനെയൊക്കെ സ്ഥാനത്ത് നിന്നിട്ട് ഒടുവിലങ്ങ് പതിനഞ്ചാം സ്ഥാനത്താണ് അവർ ഫിനിഷ് ചെയ്തത്. നേരിയ മാർജിനിലാണ് പതിനഞ്ചിലേക്കെങ്കിലും എത്തിയത്. പിന്നെ നോക്കൗട്ട് സ്റ്റേജിൽ അവർ പ്ലേ ഓഫും കളിച്ചങ്ങ് മുന്നോട്ട് വന്നിട്ട് ഒരു കളിയങ്ങ് കളിച്ചു, കപ്പും കൊണ്ടുപോയി. അതാ പറഞ്ഞത്, ആരൊക്കെ എതിരാളികളായിട്ട് വന്നാലും P S ജിക്ക് ഇതൊക്കെ എന്ത്. Luis Enrique കഴിഞ്ഞ തവണ കാണിച്ച മായാജാലം നമ്മൾ കണ്ടില്ലേ? ഇത്തവണയും അത് ആവർത്തിക്കുമെന്ന പ്രതീക്ഷയിൽ ആരാധകർ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.